എവിടെ സത്യമുണ്ടോ അവിടെ ഈശ്വരനുണ്ട്, എവിടെ ഈശ്വരനുണ്ടോ അവിടെ ധർമ്മമുണ്ട് എന്ന ദിവ്യപ്രതിജ്ഞയിൽ പടുത്തുയർത്തിയ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം യുഗങ്ങളെ അതിജീവിച്ച ഭക്തിയുടെയും സമ്പത്തിൻ്റെയും ഐതിഹാസിക സംഗമമാണ്. ഇത് വെറുമൊരു ക്ഷേത്രമല്ല, തിരുവിതാംകൂർ രാജവംശം തങ്ങളുടെ സർവസ്വവും കുലദേവതയുടെ പാദങ്ങളിൽ അടിയറവ് വെച്ച വികാരനിർഭരമായ ഒരു അർപ്പണ കാവ്യമാണ്. പരമഭക്തനായ വിൽപ്പുമംഗലത്ത് സ്വാമിയാർ തൻ്റെ കണ്ണുനീരിൻ്റെയും തപസ്സിൻ്റെയും ശക്തി കൊണ്ട് ഭഗവാനെ അനന്തൻകാട്ടിൽ നിന്നും കണ്ടെത്തിയപ്പോൾ ഭക്തൻ്റെ സ്നേഹത്തിന് വഴങ്ങി ഈഴവക്കാണിയിൽ എനിക്ക് ദർശനം നൽകിയാലും എന്ന പ്രാർത്ഥന കേട്ട് സർവശക്തനായ ഭഗവാൻ പതിനെട്ടടി നീളത്തിൽ ചുരുങ്ങി അനന്തശയനം കൊണ്ടതിലൂടെ ഭക്തിക്ക് മുന്നിൽ ഞാൻ ചെറുതാകുമെന്ന ഏറ്റവും വലിയ ഡയലോഗ് ലോകത്തിനു മുന്നിൽ പ്രഖ്യാപിച്ചു. തുടർന്ന് ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ തൃപ്പടിദാനത്തിലൂടെ ഞാനല്ല രാജാവ്, ഈ നാടിൻ്റെ ഉടമസ്ഥൻ ശ്രീ പത്മനാഭനാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ദാസൻ മാത്രം എന്ന് പ്രഖ്യാപിച്ച് രാജ്യം സമർപ്പിച്ചതോടെ ഈ ദേവൻ ഈ നാടിൻ്റെ അദൃശ്യനായ ഭരണാധികാരിയായി വാഴുന്നു. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നിധിശേഖരങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഈ ക്ഷേത്രം ഒരു രാജാവിൻ്റെ നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും പ്രതിജ്ഞാബദ്ധതയുടെയും പ്രതീകമായി അനന്തശയനത്തിൽ പള്ളികൊള്ളുന്ന ആ മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ ഭക്തിയോടെ തലകുനിക്കാൻ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു കാലത്ത് നിബിഡ വനമായിരുന്നു. അവിടെ വളരെ പണ്ട് ദിവാകരൻ എന്ന മഹർഷി ആശ്രമം കെട്ടി താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ തപസ്സിൽ ആകൃഷ്ടരായി മറ്റനേകം മുനിമാരും അവിടെയെത്തി ഭജനം നടത്തി. ദിവസേന പുലർച്ചെ മഹർഷി എഴുന്നേറ്റ് ദേഹശുദ്ധി വരുത്തി ചമത ശേഖരിക്കുവാനിറങ്ങും. പിന്നെ പകലന്തിയോളം നാമസങ്കീർത്തനങ്ങളും ഭജനവുമാണ് പതിവ്. ഇതിനിടയിൽ പലപ്പോഴും ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ അദ്ദേഹം ഓർക്കാറില്ല. എപ്പോഴെങ്കിലും വിശപ്പ് അനുഭവപ്പെടുമ്പോൾ ഒരു കാട്ടുപഴമോ കാട്ടരുവിയിലെ രണ്ട് കവിൾ വെള്ളമോ മാത്രം കഴിക്കും. ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാത്ത ആ താപസ ജീവിതം മറ്റു മുനിമാരെ അമ്പരപ്പിച്ചു. ഒരിക്കൽ ദിവാകര മഹർഷി സവിശേഷമായ ഒരു തപസ് തുടങ്ങി. കണ്ണുകൾ മേലോട്ടുയർത്തി കൈകൾ പൊക്കിത്തൊഴുത് ഒറ്റക്കാലിലെ പെരുവിരൽ മാത്രം നിലത്തൂന്നി നിന്നുള്ള തപസ്സാണ് അദ്ദേഹം ആരംഭിച്ചത്. അത്യന്തം ശ്രമകരമായ ആ തപസ്സിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുവാനുള്ള മുനിമാരുടെ ശ്രമമൊന്നും വിജയിച്ചില്ല.
അദ്ദേഹത്തിന്റെ തപസ് വർഷത്തോളം നീണ്ടുനിന്നു. കഠിന തപം മൂലം ശരീരം ശോഷിച്ചിട്ടും ആ മനസ്സ് അല്പവും തളർന്നില്ല. മഹാവിഷ്ണുവിന്റെ സങ്കീർത്തനങ്ങളും ഉച്ചരിച്ചുള്ള ആ തപസ്സിന്റെ ചൂട് സാമീപ്യം എങ്ങും വ്യാപിച്ചു. ചെടികൾ കത്തിക്കരിഞ്ഞു, മണ്ണ് വരണ്ടുണങ്ങി. ചൂട് സഹിക്കവയ്യാത്ത ജീവജാലങ്ങൾ അവിടെ വിട്ടുപോയി. അപ്പോഴും പുറംലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ മഹർഷി തപസ് തുടർന്നു. തപസ്സിന്റെ അലയൊളികൾ ഭൂമിയും കടന്ന് വൈകുണ്ഠത്തിലെത്തി. പതിവില്ലാത്ത ആ അനുഭവം ലക്ഷ്മി ദേവിയെ അതിശയിപ്പിച്ചു. അവർ മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ഭഗവാനെ, അങ്ങയെ ജീവനതുല്യം ആരാധിക്കുന്ന ഒരു ഉത്തമ ഭക്തൻ പ്രാണൻ പോലും വകവയ്ക്കാതെ കൊടും കാട്ടിൽ തപസ് ചെയ്യുന്നത് കാണുന്നില്ലേ? അദ്ദേഹത്തിന് ദർശനം നൽകാൻ ഭക്തവത്സലനായ അങ്ങ് ഇനിയും എന്താണ് വൈകുന്നത്? ദേവി, ഞാൻ ഇതൊന്നും അറിയുന്നില്ല എന്നാണോ ഭവതി കരുതുന്നത്? ദിവാകര മഹർഷിയുടെ ഭക്തിയുടെ ആഴം മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. കേവലം ഒരു ദർശനം മാത്രമല്ല, ദീർഘമായ ഒരു സാന്നിധ്യമാണ് ഞാൻ അദ്ദേഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്, ഭഗവാൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ദിവാകര മഹർഷിയുടെ തപസ് കുറേ കാലം കൂടെ നീണ്ടു. പ്രത്യേകിച്ചൊരു ലക്ഷ്യത്തോടുള്ള തപസ്സായിരുന്നില്ല അത്. തപസ്സിൽ സ്വയം തൃപ്തി തോന്നിയ മഹർഷി അത് അവസാനിപ്പിച്ചു. വീണ്ടും ധ്യാനത്തിലും ഈശ്വര അർച്ചനയിലും മുഴുകി. അങ്ങനെയിരിക്കെ ഒരു നാൾ തേജസ്വിയായ ഒരു ബാലൻ എവിടെ നിന്നോ അദ്ദേഹത്തിന്റെ ആശ്രമ പരിസരത്തെത്തി. അനാഥനായ ഞാൻ മഹർഷിയെ സഹായിച്ച് ആശ്രമത്തിൽ തന്നെ കഴിഞ്ഞുകൊള്ളാമെന്ന് അവൻ കെഞ്ചി പറഞ്ഞു. ബാലന്റെ നിഷ്കളങ്കത മഹർഷിയെ ആകർഷിച്ചു. അദ്ദേഹം യാതൊരു മടിയും കൂടാതെ ബാലനെ അവിടെ താമസിപ്പിക്കുവാൻ അനുവദിച്ചു. ദർഭപ്പുല്ല് ശേഖരിക്കുവാനും ഹോമത്തിനുള്ള വിറക് പെറുക്കുവാനും ആശ്രമ പരിസരം വൃത്തിയാക്കി വെക്കുവാനും ഒക്കെ ബാലൻ ദിവാകര മഹർഷിയെ സഹായിച്ചു. ദിവസങ്ങൾ ചെല്ലുന്തോറും അവന് മഹർഷിയുമായിട്ടുള്ള ആത്മബന്ധം തന്നെ ഉടലെടുത്തു. ഒരു നിമിഷം പോലും അവനെ കാണാതെ കഴിയാനാവില്ലെന്ന അവസ്ഥയിലായി അദ്ദേഹം. എന്നാൽ മഹർഷിയെ ദേഷ്യം പിടിപ്പിക്കുവാനായി ആ ബാലൻ ഇടയ്ക്കെല്ലാം ചില കുസൃതികളും ഒപ്പിച്ചു. ഒരിക്കൽ ഹോമത്തിൽ മുഴുകിയിരുന്ന മഹർഷിയുടെ പുറത്ത് അവൻ നഖം കൊണ്ട് ചിത്രം വരച്ചു. ഇത് മഹർഷിയെ ദേഷ്യം പിടിപ്പിച്ചു. അദ്ദേഹം ബാലന്റെ കൈകൾ തട്ടിമാറ്റി പരുഷ്യമായി പറഞ്ഞു, ഡാ ചെറുക്ക, എന്നെ വെറുതെ ശല്യം ചെയ്യാതെ ഒന്ന് പോകൂ. ശരി, ഞാൻ പോകുന്നു. ഇനി ഞാൻ ഈ ആശ്രമ പരിസരത്ത് വരില്ല. എന്നെ കാണണമെങ്കിൽ ഇനി അനന്തൻകാട്ടിൽ വരണം. ഇതും പറഞ്ഞ് മുഖം വീർപ്പിച്ച് ബാലൻ അവിടെ നിന്നും ഇറങ്ങിയോടി. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതിൽ മഹർഷിക്ക് പശ്ചാത്താപം തോന്നി. അദ്ദേഹം ബാലന്റെ പുറകെ ഓടിച്ചെന്നെങ്കിലും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
മഹർഷി ആകെ ദുഃഖിതനായി. ദിവാകര മഹർഷി അപ്പോൾ തന്നെ ആശ്രമത്തിൽ നിന്നും ഇറങ്ങി അനന്തൻകാട് ലക്ഷ്യമാക്കി നടന്നു. മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ച് നടന്ന് അദ്ദേഹം ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം അനന്തൻകാട്ടിൽ എത്തിച്ചേർന്നു. കുറേ നേരത്തെ അന്വേഷണത്തിന് ശേഷം അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ നിൽക്കുന്ന ബാലനെ കണ്ടെത്തി. പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ബാലനെ കണ്ടതും മഹർഷിയുടെ മനം കുളിർന്നു. അദ്ദേഹം സന്തോഷത്തോടെ ബാലന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നാൽ അടുത്ത നിമിഷം അവൻ ആ മരത്തിന്റെ പൊത്തിലേക്ക് കയറി അപ്രത്യക്ഷനായി. താൻ തിരയുന്ന ബാലൻ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണെന്ന് മഹർഷിക്ക് ബോധ്യമായി. ഭഗവത് ദർശനം സിദ്ധിച്ചതിന്റെ ആഹ്ലാദം അദ്ദേഹത്തിന്റെ മനസ്സിൽ അലയടിച്ചു. ബാലനെ കാണാതായിട്ടും ദിവാകര മഹർഷി നിരാശനായില്ല. അദ്ദേഹം ആ മരച്ചുവട്ടിൽ തന്നെ ഇരുന്ന് തപസ് തുടങ്ങി. തപസ് കുറച്ചുനാൾ നീണ്ടുനിന്നു. ഒരു പ്രഭാതത്തിൽ ആ വൻമരം തെക്കുവടക്കായി മറിഞ്ഞു വീണു. ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ മഹർഷി കണ്ടത് ശംഖചക്രഗദാ പത്മധാരിയായ വിരാട് പുരുഷന്റെ പടുകൂറ്റൻ രൂപമാണ്. ഭഗവാന്റെ ഉത്തമാംഗം തിരുവല്ലത്തും മധ്യഭാഗം അനന്തൻകാട്ടിലും പാദങ്ങൾ തൃപ്പാപ്പുരവുമായാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം ഭഗവാനെ കൈവണങ്ങി തെല്ലും ഖിന്നതയോട് പറഞ്ഞു, ഭഗവാനെ, അത്യന്തം ക്ലേശകരമാണ് ഈ വിശ്വരൂപ ദർശനം. അങ്ങയുടെ സാന്നിധ്യം ഇവിടെ നിത്യമായും ഉണ്ടാകണമെന്ന് മോഹമുണ്ട്. അതുകൊണ്ട് അവിടുത്തെ സ്വരൂപം ഒന്ന് ചുരുക്കിക്കാട്ടണമെന്ന് അപേക്ഷയുണ്ട്. ആ ഭക്തന്റെ അപേക്ഷ ഭഗവാൻ കൈക്കൊണ്ടു. അടുത്ത നിമിഷം പാലാഴിയിൽ അനന്തനുമേൽ പള്ളികൊള്ളുന്ന തന്റെ തിരുരൂപം അദ്ദേഹത്തിന് കാട്ടിക്കൊടുത്തു ഭഗവാൻ അനുഗ്രഹം തൂകി. അതാണ് ശ്രീ പത്മനാഭ പ്രതിഷ്ഠയായത്. ഇനി രണ്ടാമത്തെ ഐതിഹ്യം ഒരു പുലയുമായി ബന്ധപ്പെടുത്തി പ്രചരിക്കുന്നതാണ്. പുലയന്മാരും കുറവന്മാരുമാണ് അനന്തൻകാട്ടിൽ പഴയകാലത്ത് കൂടുതൽ ആയി ഉണ്ടായിരുന്നതെന്ന് കരുതപ്പെടുന്നു. പുലയി ഒരു നാൾ അനന്തൻകാട്ടിൽ പുല്ലരിയുവാനെത്തി. മൂർച്ചയേറിയ അരിവാൾ കൊണ്ട് ഇളം പുല്ല് അരിഞ്ഞ് കെട്ടി അതുമായി മടങ്ങാനൊരുങ്ങവേ അടുത്ത് എവിടെ നിന്നോ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. വിജനമായ വനപ്രദേശത്ത് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടത് അവളെ അത്ഭുതപ്പെടുത്തി. അവൾ പുൽക്കാടുകൾ വകഞ്ഞു മാറ്റി ഒരു വൻമരത്തിന് അടുത്തെത്തിയപ്പോൾ മരച്ചുവട്ടിൽ ഒരു ചോരക്കുഞ്ഞ് കൈകാലിട്ടടിച്ച് കരയുന്നത് കണ്ടു. ജനിച്ചിട്ട് അല്പനേരം മാത്രം കഴിഞ്ഞ ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചു പോകുവാൻ മനസ്സ് വന്ന ആ കഠിനഹൃദയയായ അമ്മയെ പഴിച്ച് അവൾ അതിന്റെ അടുത്തു ചെന്നു. എന്നാൽ കുഞ്ഞിനെ എടുക്കുവാൻ അവൾക്കെന്തോ ധൈര്യം വന്നില്ല. വല്ല വനയക്ഷികളും വേഷം മാറി തന്നെ കുടുക്കുവാൻ നോക്കുകയാണോ എന്നവൾ ഭയന്നു. അവൾ രണ്ടും കൽപ്പിച്ച് തന്റെ കുടിലിലേക്ക് തന്നെ ഓടിപ്പോയി.
പുലയി തൻ്റെ പുലയനെയും കൂട്ടി വീണ്ടും ആ മരച്ചുവട്ടിലെത്തി. അപ്പോൾ കണ്ട കാഴ്ച അതിലേറെ ആശ്ചര്യജനകമായിരുന്നു. കരയാതെ ശാന്തനായി കിടക്കുന്ന കുഞ്ഞിൻ്റെ ശിരസിനു മുകളിൽ പത്തി വിരിച്ച് ഒരു പാമ്പ് നിൽക്കുന്നു. അത് കണ്ട് പുലയി ഭയന്നു നിലവിളിച്ചു. എന്നാൽ പുലയന് അതിൻ്റെ സാരം പിടികിട്ടി. പുലയിയെ സമാധാനിപ്പിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഇത് സാധാരണ ശിശുവല്ല, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. ഭഗവാനെ ശിശുരൂപത്തിൽ കാണുവാനുള്ള ആ ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചത്. ഭഗവാന്റെ സാന്നിധ്യം അറിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നൈവേദ്യമാണ്. നിവേദിക്കുവാൻ പറ്റിയ യാതൊന്നും നമ്മുടെ കൈവശം ഇല്ലാതായി പോയല്ലോ. പുലയൻ പരിഭ്രമത്തോടെ ചുറ്റും നോക്കിയപ്പോഴുണ്ട് അല്പം അകലെയായി ഒരു മാമ്പഴം വീണുകിടക്കുന്നു. അയാൾ സന്തോഷത്തോടെ അത് എടുത്ത് കണ്ണൻ ചിരട്ടയിലിട്ട് തനിക്കറിയാവുന്ന രീതിയിൽ ഭഗവാന് നിവേദിച്ചു. പുലയി നിറകണ്ണുകളോടെ ഇതെല്ലാം കണ്ട് കൈതൊഴുതു നിന്നു. അപ്പോൾ ഉണ്ട് ഒരു അത്ഭുതമുണ്ടായി. ശിശുവിൻ്റെ സ്ഥാനത്ത് അനന്തശായിയായ പത്മനാഭരൂപം തെളിഞ്ഞു വന്നു. ആ സ്ഥലത്ത് പണിതതാണ് പത്മനാഭസ്വാമി ക്ഷേത്രമെന്നാണ് വിശ്വാസം. ഇനി മൂന്നാമത്തെ ഐതിഹ്യം നോക്കാം. ഈ ഐതിഹ്യത്തിനാണ് കൂടുതൽ പ്രചാരം സിദ്ധിച്ചിട്ടുള്ളത്. ദൈവജ്ഞനായ വില്വമംഗലം സ്വാമിയാരാണ് ഇതിലെ നായകൻ. അദ്ദേഹം ഒരിക്കൽ ആലുവ മണപ്പുറത്ത് ശിവലിംഗ പൂജ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തേജസ്വിയായ ഒരു ബാലൻ അവിടെ എത്തി. സ്വാമിയാർ ആദ്യമൊന്നും അവനെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അവൻ അദ്ദേഹത്തിൻ്റെ ചുറ്റും നടന്നു ചോദിച്ചു, സ്വാമിയാരെ, അങ്ങ് ഇവിടെ എന്തു ചെയ്യുകയാണ്? നിനക്ക് മുഖത്ത് കണ്ണില്ലേ? ഞാൻ ശിവപൂജ നടത്തുകയാണ്, എന്താ കണ്ടാൽ അറിഞ്ഞുകൂടെ? സ്വാമിയാർ തല ഉയർത്താതെ ചോദിച്ചു. ഓഹോ, ഇതാണല്ലേ ശിവപൂജ. ഇങ്ങനെ ശിവനെ പൂജിക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? ചുറ്റുമുള്ള മണ്ണ് കാലുകൊണ്ട് തെറിപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. ഇങ്ങനെ പൂജിച്ചാൽ ഇരുമ്പുലക്ക കിട്ടും. അവനെ തുറിച്ചു നോക്കി സ്വാമിയാർ തർക്കുത്തരം പറഞ്ഞു. ശിവപൂജ ചെയ്താൽ മാത്രമേ ഇരുമ്പുലക്ക കിട്ടുകയുള്ളോ? മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ എന്താണ് കിട്ടുക? സ്വാമിയാരുടെ പുറത്ത് കൈ അമർത്തി ബാലൻ ആരാഞ്ഞു. ഇക്കുറി സ്വാമിയാർക്ക് ശരിക്കും ദേഷ്യം വന്നു. അദ്ദേഹം പുറം കൈ കൊണ്ട് അവൻ്റെ പിഞ്ചു കൈത്തലം തട്ടിത്തെറിപ്പിച്ചു. പിറുപിറുത്തു, പൊയ്ക്കോ ഇവിടുന്ന്. എൻ്റെ പൂജ മുടക്കാനാണ് ഭാവമെങ്കിൽ നീ വിവരമറിയും. അത് കേട്ടതും ബാലൻ്റെ മുഖം വാടി. ആ മുഖത്ത് അതുവരെ തെളിഞ്ഞു നിന്ന ഉത്സാഹം മാഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ തൊണ്ടയിടറി ഇങ്ങനെ പറഞ്ഞു, എന്നെ വേണ്ടാത്തവരുടെ അടുത്ത് ഞാൻ ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല. ഇനി എപ്പോഴെങ്കിലും എന്നെ കാണണമെന്ന് തോന്നിയാൽ അനന്തൻകാട്ടിൽ വരണം. ഞാൻ അവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വാലൻ അപ്രത്യക്ഷനായി. അത് കേവലം ഒരു വാലനല്ല, ഈശ്വര ചൈതന്യം നിറഞ്ഞ ഒരു കുട്ടിയാണെന്ന് അപ്പോഴാണ് സ്വാമിയാർക്ക് മനസ്സിലായത്. തേടിയെത്തിയ ഐശ്വര്യത്തെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചതിൽ അദ്ദേഹം പശ്ചാത്തപിച്ചു. ഏതുവിധേനയും അവനെ കണ്ടെത്തണമെന്ന് നിശ്ചയിച്ചു. അദ്ദേഹം ശിവപൂജ തീർത്ത് എഴുന്നേറ്റു. അനന്തങ്കാട് എന്ന് സ്വാമിയാർ ആദ്യം കേൾക്കുകയായിരുന്നു. അത് എവിടെയാണെന്നോ അങ്ങോട്ട് പോകേണ്ടത് എങ്ങനെയാണെന്നോ ഒന്നും അദ്ദേഹത്തിന് നിശ്ചയമുണ്ടായിരുന്നില്ല. എങ്കിലും രണ്ടും കൽപ്പിച്ച് അദ്ദേഹം യാത്ര തുടങ്ങി. പലരോടും വഴി ചോദിച്ചും ദുഷ്കരമായ അനേകം കാട്ടുപാതകൾ പിന്നിട്ടും അദ്ദേഹം ഒരു കൊടുങ്കാട്ടിലെത്തിച്ചേർന്നു. കുറേ നേരം അതിലെ അലഞ്ഞു നടന്നപ്പോൾ കുറച്ച് അകലെയുള്ള ഒരു കുടിലിൽ നിന്നും ഒരു അമ്മ ആരെയോ ശകാരിക്കുന്നത് കേട്ടു. കൊടുങ്കാട്ടിലും മനുഷ്യവാസം ഉണ്ടെന്നറിഞ്ഞത് സ്വാമിയാരെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നടന്നു. ഒരു പുലയ കുടിലിൻ്റെ മുന്നിലാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. കുടിലിലെ അരണ്ട വെളിച്ചത്തിൽ അദ്ദേഹം ഒരു പുലയി തൻ്റെ മകനെ എന്തിനോ ശാസിക്കുന്നത് കേട്ടു. വാ തോരാതെയാണ് അവർ അവനെ ശകാരിച്ചിരുന്നത്. അതിലെ ഒരു വരി അദ്ദേഹം ശ്രദ്ധിച്ചു. ചെറുക്ക, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ പറയുന്നത് അനുസരിക്കുവാൻ ഭാവമില്ലെങ്കിൽ നിന്നെ ഞാൻ അനന്തൻകാട്ടിലെറിയും, പറഞ്ഞേക്കാം. അത് കേട്ടതും സ്വാമിയാരുടെ മുഖം തെളിഞ്ഞു. ആ പുലയത്തിക്ക് നിശ്ചയമായും അനന്തൻകാടിനെക്കുറിച്ച് അറിവുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം നേരെ കുടിലിലേക്ക് കയറി ചെന്നു. തേജസ്സാർന്ന ഒരു ബ്രാഹ്മണൻ തൻ്റെ കുടിലിലേക്ക് പ്രവേശിച്ചത് പുലയി പരിഭ്രമത്തോടെ നോക്കി നിന്നു. ഏയ് പുലയിപ്പെണ്ണെ, ഞാൻ ദൂരത്തു നിന്നും വരുന്ന ഒരു പരദേശി ബ്രാഹ്മണനാണ്. എൻ്റെ കാണാതായ മകനെ തിരക്കി ഇറങ്ങിയതാണ്. അവൻ ഇവിടെ അനന്തൻകാട്ടിൽ ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. ദയവായി അവനെ കണ്ടെത്താൻ നിനക്കെന്നെ സഹായിക്കാമോ? തമ്പുരാനെ, അനന്തൻകാട്ടിലേക്ക് ഇവിടെ നിന്നും കുറച്ചു ദൂരമുണ്ട്. ശരിക്കുമുള്ള വഴികളൊന്നുമില്ല. പറഞ്ഞു തരാനാണെങ്കിൽ വായിൽ കൊള്ളില്ല. തമ്പുരാൻ ഇത്തിരിയൊന്ന് ക്ഷമിക്കൂ. ഞാൻ ഈ മുഷിഞ്ഞ് നാറിയതൊക്കെ മാറ്റി കുളിച്ചിട്ട് കൂടെ വരാം, പുലയി ഭവ്യതയോട് പറഞ്ഞു. ദേഹശുദ്ധി വരുത്തി വ വരുത്തി വന്ന പുലയിയോടൊപ്പം സ്വാമിയാർ അനന്തൻകാട്ടിലേക്ക് നടന്നു. സ്വാമിയാരെ തൊട്ട് അശുദ്ധമാക്കാതെ ശ്രദ്ധിച്ചാണ് അവൾ പുറകെ നടന്നത്. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം അവർ അനന്തൻകാട്ടിലെത്തി. പുലയിയോട് അവിടെ കാത്തു നിൽക്കുവാൻ നിർദ്ദേശിച്ച ശേഷം സ്വാമിയാർ ഒരു മരച്ചുവട്ടിലിരുന്ന് തപസ് തുടങ്ങി.
അല്പനേരം കഴിഞ്ഞതും അവിടെയെങ്ങും ദിവ്യപ്രകാശം പരന്നു. സ്വാമിയാരുടെ ഭക്തിയിൽ തൃപ്തനായ മഹാവിഷ്ണു പാലാഴി സ്ഥിതനായി അദ്ദേഹത്തിന് ദർശനം നൽകി. ഭഗവത് ദർശനം സിദ്ധിച്ച പുലയിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം പുലയി കുറേ കണ്ണിമാങ്ങകൾ പറക്കിക്കൊണ്ടുവന്നു. അവ ചതച്ച് ഒരു ചിരട്ടയിലിട്ട് സ്വാമിയാർ ഭഗവാന് നിവേദിച്ചു. ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു അപ്രത്യക്ഷനായി. സ്വാമിയാർക്ക് ഭഗവത് ദർശനം സിദ്ധിച്ച ആ സ്ഥലത്ത് പിൽക്കാലത്ത് പ്രതിഷ്ഠയും ക്ഷേത്രവും ഉണ്ടായി. ആ ചിരട്ട സ്വർണം പൊതിഞ്ഞ് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചു. ആദ്യ നൈവേദ്യത്തിൻ്റെ ഓർമ്മയ്ക്കായി ക്ഷേത്രത്തിൽ ഉപ്പുമാങ്ങ നിവേദ്യം ഇന്നും പതിവുണ്ട്. പിന്നീട് ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്ന ധീരൻ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ തൃപ്പടിദാനം നടത്തി. അദ്ദേഹം സിംഹാസനം ഉപേക്ഷിച്ച്, ഞാനല്ല രാജാവ്, ഈ രാജ്യത്തിൻ്റെ ഉടമ എൻ്റെ കുലദേവതയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ദാസൻ മാത്രം എന്ന് പ്രഖ്യാപിച്ചു. എന്തൊരു ഡയലോഗാണത്! അധികാരം വെറും പൂജ്യമാണെന്ന് തെളിയിച്ച ആ സമർപ്പണം. അങ്ങനെയാണ് ലോകം അത്ഭുതത്തോടെ നോക്കുന്ന അളവില്ലാത്ത സ്വർണവും രത്നങ്ങളും സൂക്ഷിച്ചിരുന്ന ആ നിധിശേഖരം, അത് വെറും സമ്പത്തല്ല, ഒരു രാജവംശം ഭഗവാനോട് ചെയ്ത കരാറാണ്. നീതിയുടെയും ധർമ്മത്തിൻ്റെയും അളവില്ലാത്ത സമ്പത്ത്.